Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഒരു തുള്ളി വെള്ളമില്ലാതെ എങ്ങനെ ചപ്പാത്തി നല്ല ഫ്ലഫി ആയിട്ടും സോഫ്റ്റ് ആയിട്ടും ഉണ്ടാക്കിയെടുക്കാമെന്നും അതുപോലെ തന്നെ കുറച്ച് വേറെയും ടിപ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പുതിയൊരു സ്റ്റേഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. നിങ്ങൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് പോയിന്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ മാർക്കറ്റിൽ നിന്നും ഒരു മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ ബൾക്കായിട്ട് വാങ്ങിച്ച് വെക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ പരിപ്പ്, അതുപോലെ തന്നെ ഉഴുന്ന്, പയറൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കണ്ടെയ്നറിൽ ഇട്ട് വെക്കാറുണ്ട്. അതിൻ്റെ ബാലൻസ് വരുന്നത് നമ്മൾ അങ്ങനെ ആ കവറിൽ തന്നെ കെട്ടി വെക്കാറായിരിക്കും പതിവ്. എന്നാൽ ഇതുപോലൊരു ബോട്ടിലിൻ്റെ മേ മുകളിലുള്ള ഒരു പോർഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ പ്രാണികളൊന്നും കയറില്ല. വളരെ എളുപ്പത്തിലൊരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചതുപോലെ തന്നെ നമുക്കതിൻ്റെ അടപ്പ് ഊരിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഈ രീതിയിലൂടെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ആ കവറിൽ നിന്ന് മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പ്ലാസ്റ്റിക് ബോട്ടിലൊന്ന് വലിച്ചെറിയാതെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബോട്ടിലിൻ്റെ മുകളിലുള്ള ഈ പോർഷൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അന്നേരം ഇതുപോലെ പപ്പടക്കോൽ വെച്ചിട്ട് രണ്ട് ഹോൾ ആ മൂടിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബോട്ടിലിൻ്റെ അടിഭാഗത്തായിട്ടും കുറേ ഹോളുകൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഞാനൊരു ചരട് വെച്ചിട്ട് ഇതുപോലൊന്ന് ആ ഹോളിലൂടെ ഇട്ടിട്ടൊന്ന് ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് എസ്സുക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് സാധാരണ നമ്മളെ മെറ്റൽ വളയില്ല, അത് ജസ്റ്റ് ഒന്ന് വളച്ചെടുത്താണ്. നിങ്ങളടുത്ത് എസ്സുക്ക് ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് കിച്ചണിലൊക്കെ തവികളൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ പാത്ര സ്റ്റാൻഡിൽ എത്ര തന്നെ സ്ഥലമുണ്ടെങ്കിലും തവി വെക്കുന്ന സ്ഥലത്ത് നമ്മൾ വെക്കുമ്പോൾ ഒന്നെടുക്കുമ്പോൾ എല്ലാം താഴോട്ട് ചാടി പോവല്ലേ. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു ബോട്ടിലിൽ തന്നെ നമുക്ക് എത്ര സ്പൂണായാലും അതുപോലെ തന്നെ തവികളായാലും ഈ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് അതുപോലെ തന്നെ വെക്കാൻ വേണ്ടിയിട്ടും എളുപ്പമാണ്. അപ്പോൾ വെറുതെ വലിച്ചെറിയുന്ന മെറ്റൽ വളകളും അതുപോലെ തന്നെ ബോട്ടിലും ഉണ്ടെങ്കിൽ ഈ രീതിയിൽ അഞ്ച് പൈസ ചെലവില്ലാതെ നമുക്കൊരു തവി സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പാത്ര സ്റ്റാൻഡിലും തൂക്കിയിടാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാൻ ഇവിടെ കാണിക്കുന്നത് വെള്ളം ഒരു തുള്ളിയില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഫ്ലഫി ആയിട്ടും സോഫ്റ്റ് ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കിഴങ്ങ് തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ കിഴങ്ങ് മുഴുവനായിട്ട് തൊലിയോട് കൂടെ തന്നെ വേവിച്ചെടുത്ത് അത് തൊലിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു രണ്ട് വിസിൽ വരുന്നവരെ ഈ കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അതിലുള്ള വെള്ളം ഒഴിവാക്കിയിട്ട് ആ കിഴങ്ങ് മാത്രമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അന്നേരം ഒരു സ്മാഷർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് സ്മാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. രണ്ട് വിസിലൊക്കെ വരുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വരുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സി ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താലും മതിയാവും. ഇതുപോലെ ആകുമ്പോഴും നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ സ്മാഷർ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ചൂടുണ്ട്. കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കരുത്. ഇതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം നമുക്ക് ആവശ്യമില്ല. ഈ ഒരു വേവിച്ച കിഴങ്ങ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾ ഈ കിഴങ്ങിലേക്ക് മാവ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം നമുക്ക് ഈ ഒരു രണ്ട് കിഴങ്ങ് വെച്ചിട്ട് തന്നെ കുറച്ചധികം ചപ്പാത്തി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വേറൊരു വെള്ളത്തിൻ്റെ ഒരു ആവശ്യമോ അതുപോലെ തന്നെ ഓയിൽ ഒഴിച്ചോ നെയ്യ് ഒഴിച്ചോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കിഴങ്ങ് മാത്രം മതിയാവും കേട്ടോ. നമ്മൾ കിഴങ്ങിൽ ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ മാവ് ഇവിടെ നന്നായിട്ട് ഇവിടെ മിക്സായി വരുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് മാവ് ഇവിടെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഭൂരിയും ഈ രീതിയിൽ തന്നെ കുഴച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിരിക്കും. ഭൂരി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഭൂരി നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഗോതമ്പ് മാവും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മാവ് നന്നായിട്ടൊന്ന് മിക്സായി വരും. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്കിത് പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വാട്ടറി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ മാവ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്ന അത്ര റിസ്ക് ഒന്നുമില്ല കേട്ടോ. നല്ല പ്ലഫി ആയിട്ടും അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുമുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ കിഴങ്ങിന് പകരമായിട്ട് ബീട്രൂട്ട് അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത മക്കളൊക്കെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ മാവ് ഇവിടെ നന്നായിട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുഴച്ചെടുത്തിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇവിടെ നമുക്ക് മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് അത്യാവശ്യം കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്താതെ അതുപോലെ തന്നെ കുഴയ്ക്കാതെ ഒറ്റയടിക്ക് നമുക്കൊരു പത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാതെ എണ്ണ എണ്ണ മാത്രം യൂസ് ചെയ്തിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊടി ഇട്ടിട്ടും അതുപോലെ തന്നെ പൊടി ഇടാതെയും ഒന്ന് പരത്തി കാണിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അല്ലാണ്ട് അങ്ങ് സ്ട്രെയിൻ ചെയ്യൊന്നും തന്നെ വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഒന്ന് എണ്ണയും കൂടെ വെച്ചിട്ടൊന്ന് ഇവിടെ പരത്തി കാണിക്കുന്നുണ്ട്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കാം. ഏത് രീതിയാണോ നിങ്ങൾക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ പരത്തിയെടുക്കുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ട് ഇവിടെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പം നല്ല തിന്നായിട്ടാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ലെയറായിട്ട് വരും, നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല തിന്നായിട്ടാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഞാൻ ഈ രീതിയിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയെടുക്കാൻ മടിയുള്ളവരൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്ത ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ ഒട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പരത്താതെയും കുഴയ്ക്കാതെയും ഒക്കെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എണ്ണ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല റൗണ്ടിൽ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. റൗണ്ടിൽ അല്ലെങ്കിൽ നമുക്ക് നല്ല പ്ലഫി ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ട് നന്നായിട്ട് റൗണ്ടാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല, ഈ രീതിയിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് പരത്തിയതിന് ശേഷം നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് അയൺ പാൻ ഉണ്ടെങ്കിൽ അതിൽ ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നേരത്തെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന ചപ്പാത്തി ഇതുപോലെ നമുക്കൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബബിൾ വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല പ്ലഫി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചപ്പാത്തി റെഡിയായി കിട്ടുന്നതാണ്. നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ബബിളൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പ്ലഫി ആയിട്ടുള്ള ചപ്പാത്തി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് നമ്മളുടെ ചപ്പാത്തി ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ ചപ്പാത്തി മാവ് കുഴച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എപ്പോഴെപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പരത്തുക കുഴയ്ക്കുക ഒന്നും തന്നെ വേണ്ട കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതുപോലെ ചട്ടിയിലിട്ട് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രാത്രിയിൽ ചപ്പാത്തി ശീലമായിട്ടുള്ളവരും എപ്പോഴും കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുമുള്ള ചപ്പാത്തി നിങ്ങൾക്ക് എപ്പോഴും കഴിക്കാവുന്നതാണ്.
അപ്പം ഞാൻ എല്ലാ ചപ്പാത്തിയും ഈ രീതിയിലൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ട് ലെയർ ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു തുവാല പോലെയാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.